Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രത്യാശയുടെ വർഷമായ 2025-ൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദൈവത്തിന്റെ സന്നദ്ധിയിൽ നിങ്ങൾ ഓരോരുത്തരും ഈ സമയം ആയിരിക്കുമ്പോൾ കർത്താവായ ദൈവം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഈ വർഷം നിങ്ങൾക്ക് താങ്ങും തണലുമായി നിങ്ങളുടെ കൂടെയുണ്ടാകും. അതിനാൽ ഈ വർഷത്തെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് 2025-ന്റെ ആദ്യത്തെ രാത്രി പ്രാർത്ഥനയിൽ ദൈവമേ, നീ എന്നെ അനുഗ്രഹിക്കണമേ, എനിക്ക് ലഭിക്കാതെ പോയ ദൈവാനുഗ്രഹങ്ങളുടെ വർഷമായി ഈ 2025-നെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ പുതുവർഷത്തിൽ എൻ്റെ പ്രവർത്തനങ്ങളിൽ നീ എനിക്ക് താങ്ങും തണലുമായി എനിക്ക് വിജയം നൽകണമേ. എൻ്റെ ആവശ്യങ്ങളിൽ എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന വർഷമാക്കി ഈ 2025-നെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഒരു പുതിയ കാര്യം ചെയ്യാൻ ഈ വർഷം നീ എന്നെ അഭിഷേകം ചെയ്യണമേ. ഞാനിപ്പോൾ ഭയപ്പെടുന്ന മേഖലയിൽ, ഞാനിപ്പോൾ ഭയപ്പെടുന്ന കാര്യത്തെ അതിജീവിക്കുവാനുള്ള ശക്തി ഈ 2025-ൽ എനിക്ക് തരണമേ. ഈ രാത്രിയിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, ഇന്നുവരെ നടക്കാതെ പോയ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഈ 2025 ദൈവം എല്ലാം കൊണ്ടും സകല നന്മകൾ കൊണ്ടും അഭിവൃദ്ധി കൊണ്ടും അനുഗ്രഹിച്ച വർഷമാണ്. അതിനാൽ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക്, കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയ അനുഗ്രഹത്തിന്റെ വർഷമാകും ഈ 2025. അതിനാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും, പ്രത്യേകിച്ച് ഈ വർഷം നേടിയെടുക്കേണ്ടതായ നന്മകളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ വർഷം നേടിയെടുക്കേണ്ടതായ ആത്മീയ വളർച്ച, വ്യക്തിപരമായ വളർച്ച, കുടുംബപരമായ വളർച്ച, ഔദ്യോഗികമായ വളർച്ച, പഠന മേഖലയിലുള്ള കൂടുതൽ താല്പര്യം, വളർച്ച, ഇതെല്ലാം ആഗ്രഹിച്ച് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ആഗ്രഹത്തെ സമർപ്പിക്കുക. തീർച്ചയായും അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവ് നിങ്ങളുടെ ചെറിയ ആഗ്രഹം പോലും സാധിച്ചു തരുന്നവനാണ്. അതിനാൽ നിങ്ങളുടെ ആഗ്രഹം ഒന്നും തന്നെ വൃഥാവിലാവുകയില്ല. കർത്താവിൻ്റെ കൂടെ നിൽക്കുക. അവിടുന്ന് നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല, മറിച്ച് അവിടുന്ന് നിങ്ങളെ കൈക്കൊള്ളും.
കർത്താവെ, എന്നെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. മറ്റെല്ലാ രാത്രിയേക്കാളും ഈ രാത്രിയിൽ എനിക്കൊരു പ്രത്യേക സമാധാനവും ദൈവികമായ ആനന്ദവും ചൈതന്യവും എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 27:5 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും. ഞാൻ വാദ്യാഘോഷങ്ങളോടെ കർത്താവിനെ സ്തുതിക്കും. കർത്താവെ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ. കാരുണ്യപൂർവം എനിക്കുത്തരമരുളണമേ. എൻ്റെ മുഖം തേടുവിൻ എന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവെ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നു എന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. അങ്ങയുടെ മുഖം എന്നിൽ നിന്നും മറച്ചു വെക്കരുതേ. എൻ്റെ സഹായകനായ ദൈവമേ, അങ്ങയുടെ ദാസനെ കോപത്തോടെ തള്ളിക്കളയരുതേ. എൻ്റെ രക്ഷകനായ ദൈവമേ, എന്നെ തിരസ്കരിക്കരുതേ. എന്നെ കൈവെടിയരുതേ. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. കർത്താവേ, അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ. എനിക്ക് ശത്രുക്കളുള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ. വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ. കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു. അവർ ക്രൂരത നിശ്വസിക്കുന്നു. ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ 2025-ാം ആണ്ട് അനുഗ്രഹങ്ങളുടെ വർഷമായി, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷമായി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോഴും കർത്താവെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ, എൻ്റെ ഹൃദയത്തിൽ ഒരു വല്ലാത്ത ഭയം എന്നെ കീഴടക്കാൻ ശ്രമിക്കുന്നു. കർത്താവെ, നീ എൻ്റെ ഹൃദയത്തെ പരിശോധിച്ച് നോക്കിയാൽ എന്തിനോ വേണ്ടിയുള്ള എൻ്റെ ഹൃദയത്തിൻ്റെ ഭയം നിന്നിൽ ഞാൻ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ദൈവമേ, ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ കർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. നീ എൻ്റെ കൂടെയുള്ളപ്പോൾ, നീ എന്നെ സഹായിക്കുമ്പോൾ, നിന്റെ സഹായം എനിക്ക് നീ വാഗ്ദാനം ചെയ്തപ്പോൾ, നീ എൻ്റെ അരികിലിരുന്ന് എന്നെ സംരക്ഷിക്കുമ്പോൾ, നീ എന്നെ പരിപാലിക്കാനായി എൻ്റെ കൂടെയുള്ളപ്പോൾ, എൻ്റെ വഴികളിൽ നീ എനിക്ക് വഴി കാണിച്ചു തരുമ്പോൾ, എനിക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എന്നെ ഉപദേശിച്ച് മുന്നോട്ട് നയിക്കുമ്പോൾ ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ കർത്താവേ, എൻ്റെ ഉള്ളിലുള്ള ഈ ഭയം നിന്നിലുള്ള എൻ്റെ വിശ്വാസക്കുറവ് മൂലമാണ് എന്ന് ഇപ്പോൾ ഞാൻ ഏറ്റുപറഞ്ഞ് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഇത്രയധികം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ സ്നേഹിക്കുന്ന നിന്റെ അനന്തമായ സ്നേഹവും സഹായവും ഈ വർഷം ഞങ്ങളുടെ കൂടെയുണ്ടായാൽ മതി. ഈ 2025-ാം ആണ്ട് എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെടുന്നതിനായി എൻ്റെ ദൈവമേ, നീ മാത്രം മതി ഞങ്ങളുടെ കൂടെ. നിന്റെ സഹായമാണ് ഏറ്റവും വലിയ സഹായം. കർത്താവേ, മനുഷ്യരിൽ ആശ്രയം വെക്കുന്നതിനേക്കാൾ എത്രയോ ഉന്നതവും നല്ലതും എന്നെ സ്നേഹിക്കുന്ന നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നതാണ്. അതിനാൽ ഈ 2025-ാം ആണ്ടിൽ, ഈ പുതുവർഷത്തിൽ ദൈവമേ, നിന്റെ സമീപനം, നിന്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള കൃപ ഞങ്ങൾക്കുന്നതത്തിൽ നിന്ന് നൽകണമേ. ഇത്രയധികം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം എൻ്റെ സർവ ഭയങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും വേദനയിൽ നിന്നും എന്നെ മാറ്റി എനിക്ക് സന്തോഷവും സമാധാനവും നൽകി. എനിക്കിനി ഒന്നും വേണ്ട, എൻ്റെ കർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. എൻ്റെ തക്ക ആവശ്യത്തിന് എൻ്റെ കർത്താവ് എന്നെ സഹായിക്കും. അപ്പനോ അമ്മയോ സഹോദരങ്ങളോ കൂടപ്പിറപ്പുകളോ എൻ്റെ ജീവിത പങ്കാളിയോ മക്കളോ ആരൊക്കെ എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയാലും ഞാൻ ഇനി ഭയപ്പെടുകയില്ല. എന്തെന്നാൽ എന്നെ കൈവിടാത്ത ഒരു കർത്താവ്, എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ അടുത്തറിയാവുന്ന എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്. അതിനാൽ ഈ വർഷം എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദവും സന്തോഷപ്രദവുമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, നീ മാത്രം മതി ഞങ്ങളെ സഹായിക്കാൻ. കർത്താവായ ദൈവമേ, ഈ രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റും കാവലിരുന്ന് അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഉറങ്ങാതെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹവും ഔദാര്യവും കാരുണ്യവും തിരിച്ചറിഞ്ഞ് നിനക്ക് നന്ദി അർപ്പിച്ച് കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇത്രയധികം ഞങ്ങളെ വഴി നടത്തുന്ന ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് വരെ നന്ദി അർപ്പിക്കാതെ പോയ ദിനരാത്രങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, എല്ലാത്തിനും നന്ദി. ഞങ്ങൾക്ക് ഈ പുതുവർഷം കാണാൻ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു.
അനേകർ ഈ പുതുവർഷം കാണാതെ മൺമറഞ്ഞു പോയപ്പോൾ നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം, നിനക്ക് ഞങ്ങളോടുള്ള പ്രത്യേക കരുതൽ, ഔദാര്യം കൊണ്ട് ഞങ്ങൾ ഈ പുതുവർഷം കാണാനിടയായി. അതിനായി തന്നെ കർത്താവേ, നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിന്റെ വിഷാദം, മനസ്സിന്റെ സങ്കടങ്ങൾ നീ മാറ്റുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഇവരുടെ ആവശ്യത്തിന്മേൽ നീ ഇടപെട്ട് കഴിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ ഹൃദയത്തിൽ സന്തോഷവും ഇവരുടെ കുടുംബത്തിൽ സമാധാനവും നൽകിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ നീ ഇപ്പോൾ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ നീ അവരെ കരുതലോടെ ഇപ്പോൾ നോക്കിയിരിക്കുന്നതിനെ ഓർത്ത് ദൈവമേ നന്ദി അർപ്പിക്കുന്നു. അവരായിരിക്കുന്ന സ്ഥലം, അവരായിരിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ മുറി നീ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ മുറിയിൽ അവരുടെ കൂടെ ഇരുന്ന് അവരെ ആശ്വസിപ്പിക്കുകയും വാത്സല്യത്തോടെ നോക്കി അവരെ തഴുകി തലോടുകയും ചെയ്യുന്ന ഈശോയെ, നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ച ദൈവമേ, നിന്റെ സമാധാനം മാത്രം മതി. ഞങ്ങൾ ഈ വർഷം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കും. എന്തെന്നാൽ ഞങ്ങൾക്ക് അടുത്ത നിമിഷം എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ ഞങ്ങൾക്കൊന്നറിയാം, കാണപ്പെടുന്നതെല്ലാം എടുത്തു മാറ്റപ്പെടും. കൂടെ നിൽക്കുന്നവരെല്ലാം മാറിപ്പോകാം. എന്നാൽ ഒരിക്കലും മാറിപ്പോകാത്ത ദൈവം എൻ്റെ കൂടെയുണ്ട്. അവൻ എന്നെ വഴി നടത്തും, അവൻ എന്നെ സ്നേഹിക്കുന്നു, അതിനാൽ തന്നെ അവൻ എൻ്റെ കൂടെ തന്നെ നിൽക്കും എന്ന നിന്നിലുള്ള വിശ്വാസം ആണ് ഈ വർഷം ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തേണ്ടത്. ദൈവമേ, എല്ലാത്തിനും നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ നീ സന്തോഷവും സമാധാനവും നിറച്ചുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്തെന്നില്ലാത്ത ദൈവീക സമാധാനം ഈ മക്കളുടെ ഹൃദയത്തിലേക്ക് ഇപ്പോൾ നീ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, അവർ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവസ്നേഹം ഇപ്പോൾ നീ നൽകി അവരെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാറ്റിലും പരിഹാരമുണ്ട് എന്ന് നീ ആശ്വസിപ്പിക്കുന്ന നിന്റെ വാക്കുകളെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവേ, നീ മാത്രം മതി ഞങ്ങൾ അനുഗ്രഹീതരാകുവാൻ, നീ മാത്രം മതി ഞങ്ങൾ സംരക്ഷിതരാകാൻ, നീ മാത്രം മതി. ഈ ലോകം മുഴുവനും ഞങ്ങൾക്കുണ്ടെങ്കിലും എൻ്റെ കർത്താവേ, ഞങ്ങൾക്ക് നീ മാത്രം മതി. ഈ ലോകം മുഴുവൻ ഞങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടാലും എൻ്റെ ദൈവമേ, നീ മാത്രം മതി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് സുരക്ഷിതത്വം അങ്ങയിലാണ്, ഞങ്ങളുടെ രക്ഷ നിന്നിലാണ്, ഞങ്ങളുടെ സൗഖ്യം നിന്നിലാണ്. ഈശോയെ, നിന്നിൽ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി പ്രത്യാശയർപ്പിക്കുന്നു. ഈ 2025 ഞങ്ങൾക്കുള്ള ഏക സമ്പത്ത് എൻ്റെ കർത്താവേ നീ മാത്രമാണ്. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മാറാത്ത കർത്താവേ, ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കാത്ത കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ എൻ്റെ കർത്താവും നാഥനും രക്ഷകനുമെന്ന് ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ കുറവുകൾ ഞാൻ അങ്ങയോട് സമ്മതിക്കുന്നു. എൻ്റെ ദൈവമേ, നിന്നിൽ വിശ്വസിക്കാതിരുന്ന എൻ്റെ കുറവുകളെ നീ ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ നിന്നെ പൂർണ്ണമായും സ്നേഹിക്കുവാൻ, നിനക്ക് പൂർണ്ണമായും നന്ദി അർപ്പിക്കുവാൻ എൻ്റെ അധരങ്ങൾക്ക് ശക്തി നൽകണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും മേൽ നീ ഇപ്പോൾ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിനെ ഓർത്ത്, നീ ഇപ്പോൾ കരങ്ങൾ വെച്ച് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, നീ ഇപ്പോൾ കരങ്ങൾ വെച്ച് അവരെ സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത്, നീ ഇപ്പോൾ കരങ്ങൾ വെച്ച് ആശ്വസിപ്പിച്ച് സമാധാനവും സന്തോഷവും അവരുടെ ഹൃദയത്തിൽ നിറച്ചുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും താങ്ങും തണലുമായ ദൈവമേ, നീ മാത്രം മതി. ഈ 2025 ഞങ്ങൾക്ക് സ്വന്തമായി നീ മാത്രം മതി. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച് നിന്നിൽ പ്രത്യാശയർപ്പിക്കുവാൻ നൽകിയ എല്ലാ വഴികളെയും അനുഗ്രഹിച്ചിനെ ഓർത്ത് നന്ദി പറയുന്നു. Healing Prayers ചാനലിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്ന ഈ മക്കളെ പ്രതി ഞാൻ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനാ ചാനലിലൂടെ അനേക കുടുംബങ്ങളെ, വ്യക്തികളെ നീ രക്ഷിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ നീ മക്കളുടെ ആവശ്യങ്ങളിൽ നേരിട്ടിടപെട്ട് അവരെ സഹായിക്കുന്നതിനെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാം മറന്ന് സന്തോഷത്തോടെ, സമാധാനത്തോടെ ഈ വർഷത്തെ നോക്കി പുഞ്ചിരിയോടെ, എന്തെന്നാൽ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന മനോഭാവത്തോടെ ഈ 2025 നോക്കി നിനക്ക് നന്ദി അർപ്പിച്ച് സന്തോഷത്തോടെ കിടന്നുറങ്ങുവാൻ എൻ്റെ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നിനക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു.
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ പുതുവർഷം മുഴുവനും അങ്ങയുടെ ദിവ്യകുമാരനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്കുണ്ടായാൽ മതി. ഞങ്ങൾക്ക് വേണ്ടി, അതിനുവേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ഭവനത്തെയും വസ്തുവകകളെയും നിനക്കുള്ള സകലതിനെയും നിനക്ക് ദാനമായി ദൈവം നൽകിയ എല്ലാത്തിനെയും സമർത്ഥമായി അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും നിങ്ങളുടെ മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
എല്ലാവർക്കും ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും പുതുവർഷത്തിന്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും സമൃദ്ധമായി നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, പരിപാലിക്കട്ടെ. നിങ്ങളുടെ കൂടെ നിന്ന് അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. Good night. God bless you.